ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സി പി എം രാഷ്ട്രീയവൽക്കരിച്ചതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് മെമ്പർമാർ യോഗം ബഹിഷ്കരിച്ചു.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം യു ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. പഞ്ചായത്തിന്റെ ഔദ്യോഗിക നടപടിക്രമങ്ങളെ സി പി എം പാർട്ടി പരിപാടിയാക്കി മാറ്റിയതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് ജനപ്രതിനിധികളും നേതാക്കളും യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. മുൻ ജനപ്രതിനിധികളെയും വള്ളത്തോൾ നഗറിലെ പ്രമുഖ പൊതുപ്രവർത്തകരെയും തഴഞ്ഞുകൊണ്ട് സി പി എം അനുഭാവികളെ മാത്രം ഉൾപ്പെടുത്തി യോഗം സംഘടിപ്പിച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ അബ്ദുൾ റഹ്മാൻ, ജാഫർ, അബ്ദുൾ കബീർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്.
ഇന്ന് ഇവിടെ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇരുപതോളം വർക്കിംഗ് ഗ്രൂപ്പുകളാണ് സ്വാഭാവികമായിട്ട് ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി വിളിച്ചു ചേർക്കാറ്. വരാൻ പോകുന്ന കാലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള വർക്കിംഗ് ഗ്രൂപ്പുകളാണ് സ്വാഭാവികമായിട്ട് ഉണ്ടാക്കാറ്. അത് എല്ലാ കാലങ്ങളിലും എല്ലാ ആളുകളെയും, പൊതുവായ രാഷ്ട്രീയ പ്രവർത്തകരെയും ആ വർക്കിംഗ് ഗ്രൂപ്പിന് ഉപകാരപ്രദമായ ആളുകളെ മുഴുവൻ വിളിച്ചു ചേർത്ത്, മുൻ പഞ്ചായത്ത് അംഗങ്ങളടക്കമുള്ള ആളുകളെ വിളിച്ചു ചേർത്തിട്ടാണ് സ്വാഭാവികമായിട്ട് വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കാറ്. പക്ഷേ വള്ളത്തോൾ പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ ചെയ്തിട്ടുള്ളത് തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണ്. ഇവിടെ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി നടക്കുന്ന രീതിയിലാണ് ഒരു വർക്കിംഗ് ഗ്രൂപ്പ് നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണകളിൽ യു ഡി എഫിന് അംഗങ്ങളില്ലായിട്ട് പോലും ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വർക്കിംഗ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം യു ഡി എഫിന്റെ ഭരണസമിതി അംഗങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ കൊടുത്ത ലിസ്റ്റ് ഒരിക്കലും അംഗീകരിക്കാതെ അതെല്ലാം മാറ്റിവെച്ച് അവരെ വാർഡുകളിൽ നിന്ന് ചില ആളുകളെ മാത്രം ഉൾപ്പെടുത്തി മറ്റു സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും മറ്റു ആളുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു വർക്കിംഗ് ഗ്രൂപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ വർക്കിംഗ് ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ പ്രതിഷേധിച്ച് അതവിടെ വിവരം അറിയിച്ച് അതിൽ നിന്ന് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോരാണ്.
വള്ളത്തോൾ നഗറിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യേണ്ട വേദിയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ടി കെ സൈതലവി, കോൺഗ്രസ് നേതാക്കളായ O U Basheer, P T Thampi, Mani, K A Muhammad, Gopalakrishnan, P K Moideenkutty തുടങ്ങിയവർ യോഗത്തിൽ സംസാരിക്കുകയും പ്രതിഷേധത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തു.
വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പിനെ നൂറ് ശതമാനം രാഷ്ട്രീയവൽക്കരിച്ച വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഭരണസമിതിയുടെ തെറ്റായ സമീപനത്തിനെയും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിനുമെതിരെ ഇന്നത്തെ വർക്കിംഗ് ഗ്രൂപ്പ് ഈ പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാർ ഉൾപ്പെടെ യു ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരും പൊതു പ്രവർത്തകരും ബഹിഷ്കരിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നു എന്ന് അറിയിക്കാനാണ് ഞങ്ങൾ ഈ സമയം.
ഞങ്ങൾ മൂന്ന് മെമ്പർമാരും ഞങ്ങൾ ലിസ്റ്റ് നൽകിയിരുന്നു. പ്രധാന മുൻ മെമ്പർമാരുടെയും പ്രധാന ആളുകളുടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾ മെമ്പർമാർ ലിസ്റ്റ് നൽകിയിരുന്നു. ആ ലിസ്റ്റ് അംഗീകരിക്കാതെ ഏകപക്ഷീയമായി ഒരു പാർട്ടി പരിപാടിയായി മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ ഈ യോഗത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ മെമ്പർമാരും കൂടി ഇറങ്ങിപ്പോന്നു.
News desk C C V.